നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
പരപ്പനങ്ങാടി പോലീസ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ആനങ്ങാടി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അറേബ്യൻ ടേസ്റ്റി എന്ന ഫാസ്റ്റ് ഫുഡ് കടയിലെ ലോക്ക് തകർത്തു കടയ്ക്കുള്ളിലുണ്ടായിരുന്ന അറുപത്തിരണ്ടായിരം രൂപ മോഷണം നടത്തിയ പ്രതിയെ പിടികൂടി. നിരവധി സി സി ടി വികളും മറ്റും പരിശോധിച്ചാണ് മോഷണം നടത്തിയ പ്രദീപ് എന്നയാളെ പിടികൂടിയത്.
ആനങ്ങാടിയിലെ മോഷണം പ്രതിയെ പിടികൂടി പരപ്പനങ്ങാടി പോലീസ്. ആനങ്ങാടി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അറേബ്യൻ ടേസ്റ്റി ഫുഡ് എന്ന ഫാസ്റ്റ് ഫുഡ് കടയിലെ ലോക്ക് തകർത്ത് കടക്കുള്ളിലുണ്ടായിരുന്ന അറുപത്തിരണ്ടായിരം രൂപ മോഷണം പോയിരുന്നു. നിരവധി സി സി ടി വികളും മറ്റും പരിശോധിച്ച് മോഷണം നടത്തിയ പ്രദീപിനെ പിടികൂടുകയായിരുന്നു. പിടികൂടിയ സമയം ഇയാളിൽ നിന്ന് കണ്ടെടുത്ത മോട്ടോർ സൈക്കിൾ കോഴിക്കോട് നിന്ന് മോഷണം ചെയ്തതാണ്. ആ കാര്യത്തിനവിടെ കേസ് നിലവിലുണ്ട്. താനൂർ, തിരൂർ, വളാഞ്ചേരി കൂടാതെ കോഴിക്കോട് ജില്ലയിലെ നിരവധി സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ മോഷണത്തിന് കേസുകൾ നിലവിലുണ്ട്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെയും പരപ്പനങ്ങാടി എസ് ഐ അരുണിന്റെയും നേതൃത്വത്തിൽ പരപ്പനങ്ങാടി പോലീസും താനൂർ ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി താനൂർ പൂരപ്പറമ്പ് ഉത്സവം നടക്കുമ്പോൾ പ്രദേശത്ത് വീടുകളിലും കടകളിലും മോഷണം നടത്താൻ ഒരുക്കങ്ങൾ നടത്തുമ്പോഴാണ് പോലീസ് പിടികൂടിയത്. T V N news, Parappanangadi.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.